ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ഗൃഹസന്ദർശനം നടത്തി പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ വീടുകളിൽ KPCC working president AP അനിൽകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം നടത്തി. 25-ഓളം വീടുകളിൽ കയറിയാണ് എംഎൽഎ ലഘുലേഖ കൈമാറിയത്.
ഞങ്ങൾ ബുദ്ധിമുട്ടിക്കണില്ല. ഞങ്ങൾ നേരം വിളിച്ച് ബുദ്ധിമുട്ടിക്കാച്ചിട്ടാണ്. ഞങ്ങൾ ഒരുപാട് ആളുണ്ട്. കണ്ടു പോകുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ ഇന്നൊക്കെ 5 ദിവസത്തെ ഞങ്ങളുടെ കെപിസിസിയുടെ ക്യാമ്പയിനാണ്. സമ്പർക്ക പരിപാടി. ഒന്നും വേണ്ട. അപ്പൊ അതിന്റെ ഒരു ഇതാണ്. നിങ്ങൾ ജസ്റ്റ് എല്ലാ വീടും, പരമാവധി വീടുകളൊന്നും.
ആരെങ്കിലും ഒരാളെ ബോർഡ് പിടിച്ചു.
എന്തെങ്കിലും ഒരു ചെറുത്. വേണ്ട, ചെറുത് മതി, ചെറുത് മതി. ചെറുത് മതി. 500 രൂപ.
അത് 500 അല്ല, അത് 5000.
അതൊന്നും വേണ്ട, വേണ്ട. നമ്മളത്
അല്ല, ഒരു 1000 റുപ്യ എഴുതിക്കോ.
1000, 500.
1000, 1000, 1000.
500-ന്റെ ചെറുതായി 5000.
വിനയദാസ് ഇങ്ങനെ
അതെ.
എഴുതണേ.
ഞാനിവിടെ ഉണ്ട്. ഈ കുഞ്ഞാപ്പാക്ക നിർത്തിയിട്ട് വാ.
കുഞ്ഞാപ്പാക്ക.
ഒന്നും വേണ്ട.
5 വീട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അല്ല, ഞാൻ ഇത്രയും പരിപാടി കറക്റ്റായിരിക്കും. അപ്പൊ 9:30-ക്ക് പോകണ്ടേ ഇവിടെ?
അങ്ങനെ പറഞ്ഞ ശരി, അങ്ങനെ പറഞ്ഞു.
ഞാനെ പറഞ്ഞു വരും.
ഹലോ.
ഞങ്ങളൊന്ന് ബുദ്ധിമുട്ടിക്കാൻ വന്നതാണ്. ഞങ്ങളൊരു കോൺഗ്രസിന്റെ പ്രചരണമായിട്ട് വന്നതാണ്. ബുദ്ധിമുട്ടിക്കുന്നില്ല. ജസ്റ്റ് എല്ലാ വീടുകളൊക്കെ ഒന്ന് പോവാന്നൊക്കെ ഒരു ഇതാണ്.
കാശിക്കല്ലേ?
ശരി, വീട്ടിൽ പറഞ്ഞതല്ലേ?
ചിലതൊക്കെ ഇല്ലേ?
ഒറ്റ വല്ല ഒറ്റ അടിക്കാവൂ. കാരണം ഈ ബെല്ല് രണ്ട് മൂന്ന് അടിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അത് ശരി. എന്നാലും ഞങ്ങളാരും കേറുന്നില്ല. ഇല്ല, കേറുന്നില്ല. ആള് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല. അപ്പൊ കണ്ടല്ലോ ആളൊന്ന്. ഞങ്ങളൊന്ന് ഞങ്ങൾ ഈ പ്രചരണത്തിലൊക്കെയാണ്, KPCCയുടെ പ്രചരണം കാര്യമൊക്കെയാണ്.
ഞാൻ പറഞ്ഞില്ല അവരോട് വരും പറഞ്ഞു. എക്സർസൈസാണ് പ്രധാനം. എന്ത്?
എല്ലാവരും ഒന്ന് വീടുകളിൽ കയറി അപ്പൊ ചെറുതായിട്ട് എന്തെങ്കിലും സഹായം കൊടുക്കാം. ചെറുത് മതി, ചെറുത് മതി, ചെറുത് മതി.
എന്നാ ചായ എവിടെ ആക്കിയ നമുക്ക്? ചായ എവിടെ ആക്കിയ അറിയാം.
ഞാൻ പറഞ്ഞേ, ഓൻ പറഞ്ഞു വേണ്ട.
ആ, 1000, 500.
അസർക്ക് പറഞ്ഞു വേണ്ട.
കുറച്ചിറക്കാം.
എത്ര തന്നാലേ
ഒരു പ്രചരണത്തിന്റെ കാര്യത്തിൽ എല്ലാ വീടുകളിലൊക്കെ ഒന്ന് പോകാനുള്ള
അവിടെ
ഞങ്ങളൊന്ന് കോൺഗ്രസിന്റെ ഒരു പ്രചരണത്തിൽ എല്ലാ വീടുകളിലും കയറി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, പറയണം.
മാഷ് വിളിച്ചപ്പോഴാണ് സാഗറിനോട്.
KPCC നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും 29 മുതൽ സെപ്റ്റംബർ 2 വരെ ഭവന സന്ദർശനം നടത്തുകയാണ്. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഉള്ള ശക്തമായ പ്രചരണത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ KPCC ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ വീടുകളിലും, കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ ഒരു വലിയ ജനസമ്പർക്ക ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. വലിയ വലിയ രീതിയിലുള്ള ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് ആ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള പിന്തുണ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗൃഹസമ്പർക്ക പരിപാടിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്നു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും അതുപോലെ അവിടെ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിലെ അടുത്ത കാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരിക്കും ഈ ഗൃഹസമ്പർക്ക പരിപാടി.
ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച ഗൃഹസന്ദർശനം 10 മണിവരെ നീണ്ടുനിന്നു. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കമ്മിറ്റികൾ സന്ദർശനം നടത്തി ലഘുലേഖ കൈമാറേണ്ടതും പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കേണ്ടതും. ഇതിനായുള്ള കൂപ്പണുകളും നോട്ടീസും KPCC നേരത്തെ തയ്യാറാക്കി കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരുന്നു. പഞ്ചായത്ത് ചാർജുള്ള DCC general secretary Azeez Cheeranthodi, block Congress president TP Gopalakrishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PT Jabeeb Sukkeer, block മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ കാപ്പിൽ മുരളി, അഷ്റഫ് പാറശ്ശേരി, T Vinayadas, Sharif Thurakkal, VM Nani, Shihab Mukkannan, KT Shamsu, M Muraleedharan, C Ravidas, CP Siraj, C Muthu, Babumani, ward committee president P Abdul Nasar, secretary K Nasar, Mahila Congress president Anshitha എന്നിവർ MLAയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Wandoor.